Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാദർ പാലാഴി.
നാടായ നാടുകളിലൊക്കെ മയക്കുമരുന്നിനെതിരെ കുട്ടികൾ മുതൽ അമ്മമാർ വരെ രംഗത്തിറങ്ങിയ കാലമാണല്ലോ ഇത്. നല്ല കാര്യം, മുക്തകണ്ഠം പ്രശംസിക്കേണ്ടത്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഈ ക്യാമ്പയിൻ ആവേശപ്പുറത്ത് തുടങ്ങി കാലക്രമത്തിൽ തണുത്തുറഞ്ഞ് പോകരുത്. നിരന്തരമായി നടക്കേണ്ട പ്രചാരണമായിരിക്കണം ഇത്. ഇതുമായി ബന്ധപ്പെട്ട് 2024 ലോകാരോഗ്യ സംഘടന പ്രസിദ്ധീകരിച്ച ഒരു കണക്ക് ഇങ്ങനെയാണ്. ലോകത്ത് ഒരു വർഷം മയക്കുമരുന്നുപയോഗം മൂലം മരിക്കുന്നത് 6 ലക്ഷം പേരാണ്. അതായത് ഒരു ദിവസം 1643 പേർ മരിക്കുന്നു. ഇതിൽ 3-ൽ 2 പുരുഷന്മാരാണെന്നും കണക്കുകൾ പറയുന്നു. ആശ്ചര്യകരം തന്നെ. നമ്മോടൊപ്പം സന്തോഷത്തോടെ ജീവിതം നയിക്കേണ്ട 1643 പേരാണ് ഓരോ ദിവസവും മയക്കുമരുന്നുപയോഗിച്ച് മരിച്ചു പോകുന്നത്. പക്ഷേ നമ്മുടെ തെരുവുകളിലും സ്ക്രീനുകളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ചെയ്യുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ലോകാരോഗ്യ സംഘടനയുടെ മറ്റൊരു കണക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മദ്യപാനം മൂലം ലോകത്ത് ഒരു വർഷം മരിക്കുന്നത് 26 ലക്ഷം പേരാണത്രേ. 2024 കണക്കാണിത്. അതായത് മദ്യപിച്ച് ഒരു ദിവസം മരിക്കുന്നത് 7123 പേരാണ്. ഇങ്ങനെ മരിക്കുന്ന 100 പേരിൽ 77 പേരും പുരുഷന്മാരാണ്, 23 പേർ സ്ത്രീകളും. അതായത് മദ്യവും മയക്കുമരുന്നും മൂലം ദിവസം നമ്മെ വിട്ടുപിരിയുന്നത് 8766 പേരാണ്. ഈ രണ്ട് ദൂഷ്യങ്ങൾ മൂലമുള്ള കുടുംബകലഹങ്ങൾ, സ്ത്രീപീഡനം, ആക്സിഡൻറ്റുകൾ, ബിസിനസ് നഷ്ടം തുടങ്ങിയ പ്രത്യാഘാതങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് ഒരു ചോദ്യം നമ്മൾ നമ്മോട് തന്നെ ചോദിക്കുകയാണ്: എന്തുകൊണ്ടാണ് നമ്മുടെ മയക്കുമരുന്ന് വിരുദ്ധ ക്യാമ്പയിനിലും പ്രതിജ്ഞകളിലും മദ്യപാനം ഉൾപ്പെടുത്താത്തത്? ഈ അവസരത്തിൽ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്ന ഒരു അബദ്ധധാരണ കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കലാകാരന്മാർ, എഴുത്തുകാർ, ബുദ്ധിജീവികൾ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങി ഭൗതിക വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നവരുടെയൊക്കെ ഒരു ധാരണ മദ്യപാനവും മയക്കുമരുന്നുപയോഗവും അവരുടെ ധിഷണയെ ഉത്തേജിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ്. സത്യത്തിൽ ഈ ധാരണയ്ക്ക് യാതൊരു ശാസ്ത്രീയ പഠനത്തിൻ്റെയും പിൻബലമില്ല. ഇല്ലെന്ന് മാത്രമല്ല, ഇവ രണ്ടിൻ്റെയും ഉപയോഗം ക്രിയേറ്റിവിറ്റിയെയും ധൈഷണികതയെയും നെഗറ്റീവായി ബാധിക്കുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മുടെ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ എത്രയോ പ്രതിഭകൾ അത്യാവശ്യത്തിലധികം മദ്യം കഴിച്ച് അകാല ചരമം പ്രാപിച്ചിട്ടുണ്ട്. നമ്മുടെ എത്രയോ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, നാട്ടുകാർ, അവരെയൊക്കെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്.
അവരെ ആശ്രയിച്ചു കഴിഞ്ഞ എത്രയോ സ്ത്രീകളും കുട്ടികളും അനാഥത്വത്തിൻ്റെ കയങ്ങളിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. മദ്യം കഴിക്കുന്നതും അതിന് അടിമയാകുന്നതും വേർതിരിച്ച് കാണണം. മദ്യപാനത്തിന് വേണ്ടി മാത്രം ഒരാൾ എത്ര സമയം ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ച് ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അമേരിക്കയിൽ അത് പ്രതിദിനം 1.5 മണിക്കൂറും ആസ്ട്രേലിയയിൽ 80 മിനിറ്റുമാണ്. ബ്രിട്ടനിലാവട്ടെ പുരുഷൻ 2.5 മണിക്കൂറും സ്ത്രീ 1.5 മണിക്കൂറുമാണ് മദ്യപിക്കാൻ ചെലവഴിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങനെയൊരു പഠനം നടന്നിട്ടില്ലെങ്കിലും ലോകത്താകെ ശരാശരി 1.5 മണിക്കൂർ ആണെന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കാര്യമില്ലാത്ത കാര്യത്തിന് നമ്മളിൽ ചിലർ വളരെയധികം സമയം ചെലവഴിക്കുന്നു. ഈ പറഞ്ഞതിനർത്ഥം മദ്യത്തെയും മയക്കുമരുന്നിനെയും സമീകരിക്കുന്നു എന്നല്ല. തീർച്ചയായും രാസലഹരി മദ്യത്തേക്കാൾ മാരകമായ വിഷപദാർത്ഥം തന്നെയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വേഗത്തിലുള്ളതും എളുപ്പത്തിൽ ദൃശ്യവുമാണ്. മെലിഞ്ഞൊട്ടി കണ്ണുകൾ ആഴ്ന്നിറങ്ങി ഒറ്റപ്പെട്ട് കഴിയുന്ന പേക്കോലങ്ങളുടെ എണ്ണം നഗരഗ്രാമാന്തരങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വിജയിക്കാതെ എത്രയെത്ര കുടുംബങ്ങളാണ് നിസ്സഹായതയുടെ നിലവിളിയുമായി കഴിയുന്നത്. എങ്കിലും പറയുകയാണ്, ലഹരിക്കടിമപ്പെട്ട മക്കളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഉത്തരം മുട്ടിക്കുന്നതാണ് മദ്യത്തോടുള്ള നമ്മുടെ ലാഘവ സമീപനം.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഖാദർ പാലാഴി.